ഉഷക്കുട്ടി വരൂ, ഉഷക്കുട്ടിയേ വരൂ. ആ, എൻ്റെ ഉഷക്കുട്ടി വന്നിരിക്കുന്നു. ഓ, എന്നെ പരിരക്ഷിക്കാൻ വേണ്ടി എൻ്റെ കുട്ടി വന്നിരിക്കുകയാണ്. My sister and എന്താ പറയുക, എല്ലാ ദിവസവും വന്ന് എൻ്റെ കുട്ടി എനിക്ക് ഇഞ്ചക്ഷൻ എടുക്കുന്നു. എൻ്റെ ശിഷ്യൻ്റെ വൈഫാണ്, എൻ്റെ രാമസ്വാമി ഡോക്ടറുടെ അവിടുത്തെ നേഴ്സ് സിസ്റ്റർ. അപ്പോൾ വരട്ടെ, ഞാൻ മരുന്നെടുത്തോണ്ട് വരട്ടെ കുട്ടിയെ. അപ്പോൾ ഗുഡ് മോർണിംഗ് ഉഷേ. ഇന്ന് സുപ്രഭാത ഉഷയ്ക്കാണ് കേട്ടോ. നേരുന്നു. എല്ലാവർക്കും സുപ്രഭാതം. ഇന്നത്തെ എൻ്റെ പ്രഭാത ഭക്ഷണം വളരെ ലളിതമാണ്, എന്നാൽ വളരെ ന്യൂട്രീഷ്യസാണ്. ഇതാ നോക്കൂ, ഉപ്പുമാവ്. ഉപ്പുമാവ് പലർക്കും ഇഷ്ടമില്ലാത്തൊരു പലഹാരമാണ്. ഇവിടെ കുട്ടികൾക്കും മാഷുക്കും ഒന്നും ഇഷ്ടമില്ലാത്തൊരു പലഹാരമാണ്, ഒരു പ്രഭാത ഭക്ഷണമാണ്. പക്ഷേ എനിക്കിഷ്ടമാണ്. പിന്നെ പതിവായി സിസ്റ്റർ വന്ന് ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ അവൾ വരുമ്പോഴത്തേക്ക് ആ കുട്ടി എനിക്ക് പ്രിയപ്പെട്ട മകളെപ്പോലാണ്, എൻ്റെ ശിഷ്യൻ്റെ വൈഫുമാണ്. ആ കുട്ടി എന്നും 9 മണിക്കാണ് വരാറ്. ഇന്ന് മുതൽ ഇനി അങ്ങോട്ട് അവൾ 8:30-ക്ക് വരും. കാരണം അവൾക്ക് ഡേ ഡ്യൂട്ടിയാണ്. അപ്പോൾ 9 മണിക്ക് ഹോസ്പിറ്റലിൽ എത്തണമല്ലോ, 9 മണിക്ക് മുമ്പ് എത്തണം. അപ്പോൾ ഇന്ന് ഉപ്പുമാവും ചായ എടുക്കട്ടെ. ചായ കുടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായ ഇന്നത്തെ ഇത് എൻ്റെ മാഷാണ് ഉണ്ടാക്കിയത്. ക്യാരറ്റുമൊക്കെ അരിഞ്ഞിട്ട് രുചികരമായിട്ട് അതിന് ഒരു ചട്നിയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് മാഷ്. ഇതാ അതിന് ചട്നി ഉണ്ടോ. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ട എല്ലാവരും എൻ്റെ കൂടെ വന്ന് ഈ പ്രഭാത ഭക്ഷണം കഴിക്കണം കേട്ടോ. Thank you. നിങ്ങളെല്ലാവരും വരണേ എന്നോടൊപ്പം. ഇന്ന് നല്ല മഴയാണ് പാലക്കാട് കേട്ടോ. കരിമേഘമാലകൾ പെയ്തു പെയ്തൊടുവിൽ കണിമഴവില്ലൊളി വിരിയും, കനകത്തിലൊളിക്കും സ്വപ്നത്തിൽ വിടരും ഒരു യുഗപ്പുലരി നാളെ. കാലം മാറിവരും, കാറ്റിൻ ഗതി മാറും, കടൽ വറ്റിക്കരയാകും, കര വീണ്ടും കടലാകും, കഥയിതു തുടർന്നു വരും, ജീവിത കഥയിതു തുടർന്നു വരും. എനിക്ക് ഇനിയും കുറച്ച് ദിവസത്തെ കൂടെ ഡോക്ടർ റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പാവം എൻ്റെ മാഷാണ് രാവിലെ എല്ലാം ചെയ്യുന്നത്. 11:30 ആകുമ്പോൾ രജനി എത്തും ഉച്ചയ്ക്കൊക്കെ ഭക്ഷണ കാര്യത്തിന്. ഇതുവരെയും നമ്മളവർക്ക് എല്ലാം രാവിലെ ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ നമുക്ക് ഒത്തിരി ഒരു റെസ്റ്റ് വേണ്ടപ്പോൾ അവർ ചെയ്യുന്നു അല്ലേ? ഇതാണല്ലോ ജീവിതം അല്ലേ? എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരു സുപ്രഭാതം നേർന്നുകൊണ്ട് നിങ്ങളുടെ സരസ്വതി ടീച്ചർ.